പെരിഞ്ഞനം പള്ളിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിച്ചു. വൈകിട്ട് നടന്ന കാഴ്ച ശിവേലിയിൽ മൂന്ന് ഗജവീരന്മാർ അണിനിരന്നു. തൃക്കൂർ രാജന്മാരാരുടെ പ്രാമാണിത്വത്തിൽ പഞ്ചവാദ്യവും പെരുവനം കുട്ടന്മാരാരുടെ പ്രാമാണിത്വത്തിലുള്ള പാണ്ടിമേളവും കാഴ്ച ശിവേലിക്ക് കൊഴുപ്പേകി. തുടർന്ന് വെടിക്കെട്ട്, തായമ്പക, ഏകാദശി വിളക്ക്, പള്ളിവേട്ട എന്നിവയും നടന്നു. ഇന്ന് വൈകിട്ട് ആറാട്ട്, രാത്രി തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ആറാട്ട് വിളക്ക് എന്നിവ നടക്കും.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.